ഇത് ടേസ്റ്റുള്ള മീനല്ലേ? നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇതത്ര ടേസ്റ്റ് പോരാ തോന്നുന്നല്ലേ ചേട്ടാ?
പക്ഷേ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച മീനല്ലേ, അത് നല്ല ടേസ്റ്റാണ്.
അല്ലേ? നിങ്ങളെവിടെ വന്ന് വർക്ക് ചെയ്യുന്നതാണോ?
ആ, വർക്ക് ചെയ്യുന്നത് KNPC.
എവിടെയാണ്? KNPCയിൽ. ഡെയിലി വരാറുണ്ടോ അവിടെ?
ഡെയിലി ഇല്ല, പിന്നെ വെള്ളിയാഴ്ച ഫ്രൈഡേ.
ഫ്രൈഡേ മാത്രം വരും അല്ലേ? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂട്ടുകാരും എല്ലാവരും ഉണ്ട്. ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. ഇന്ന് മീൻ പിടിക്കാനായിട്ട് നമ്മുടെ ഫിൻഡാസ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഫിൻഡാസ് അല്ലാടാ, ഫിൻഡാസ് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. എൻ്റെ തീറ്റയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്ത് ബാഗിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ കുവൈറ്റിലെ കാണാ കാഴ്ചകളിൽ ഇവിടുത്തെ ഫിഷിങ്ങും കാര്യങ്ങളെല്ലാം പെടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നൊരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച ഉച്ചയോട് കൂടിയിട്ട് ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മെഹബുള്ള ബ്ലോക്ക് 1-ലാണ്. അപ്പോൾ അവിടെ നിന്ന് ഫിൻഡാസ് എന്ന് പറഞ്ഞ ദൂരത്തേക്ക് ഒരു ഏകദേശം ഒരു 2-3 കിലോമീറ്റർ സഞ്ചരിച്ചാലേ നമുക്ക് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതിൻ്റെ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ കയ്യിൽ നമ്മുടെ ചൂണ്ടയും അതുപോലെ തീറ്റയും എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ട് നമ്മുടെ യാത്ര തുടങ്ങുകയാണ് കേട്ടോ.
എനിക്ക് ഒരുപാട് കഴുകാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ഇല്ല, ഇതാ ഇവര് ബോട്ട് കൊണ്ടുവരുന്ന നമുക്ക് അവിടെ കൊണ്ടുവരുന്നത്.
ബോട്ട് അങ്ങോട്ട് ഇറക്കാണ്, ഇറക്കാനായിട്ടുള്ളൊരു
ആഹാ, ബോട്ടൊക്കെ ഇറക്കി കഴുകുന്ന സ്ഥലമാണോ? അത് ബോട്ട് ഇറക്കുന്ന സ്ഥലമല്ലേ?
അല്ല, ബോട്ട് ഇറക്കാനായിട്ട് ഇങ്ങനെ വിഞ്ചിനെ കെട്ടിയിട്ട് വിഞ്ചിനെ മെല്ലെ ഇങ്ങനെ ബാക്കിലേക്ക് ഇറക്കും. എന്നിട്ട് അതിന്റെ മുകളിൽ നിന്നും കീപ്പിട്ടിറക്കും.
ഒരുപാട് ബോട്ടുകളൊക്കെ കിടപ്പുണ്ടല്ലേ?
ഇതൊക്കെ
സൈഡിലൊക്കെ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്ന കാണാം. അപ്പോൾ വന്നു കഴിയുമ്പോൾ ആ കൂടെയൊക്കെ കണ്ടോ, മീൻ പിടിക്കുന്ന കൂടകളാണ്. ഇതാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മളിവിടെ എത്തി. ഫിൻഡാസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു രക്ഷയില്ല, താഴത്തോട്ട് ഇറങ്ങി പോകണം. കുറേ സാധനങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് വേണം ചൂണ്ടയിടാനായിട്ട്. താഴത്തോട്ട് ഇറങ്ങാം. ഏരിയ ഉണ്ടല്ലേ, ഇങ്ങനെ ഉള്ള സ്പേസാണ് കേട്ടോ. ഇവിടെ ഒക്കെ ഒരുപാട് മീനുകളുണ്ട്. കുറേ ആൾക്കാർ വന്ന് ചൂണ്ടിടുന്ന സ്ഥലമാണ്. പക്ഷെ ഇന്ന് ആരുമില്ല. എനിവേ
ഒരു ഏകദേശം ഒരു 4 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഫിൻഡാസിലെത്തുന്നത് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിഷിങ് തന്നെയാണ് ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ഉടക്കമുള്ള സ്ഥലമാണ്. ഞങ്ങൾ പോയപ്പോൾ അവിടെ ആരും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പതിവ് പോലെ തീറ്റയും കാര്യങ്ങളൊക്കെ കൈ കരുതിയായിരുന്നു. ചെറിയ കൊഞ്ച് ആണ് ഞങ്ങൾ ഇന്നിടുന്നത് കേട്ടോ.
സത്യത്തിൽ ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും വെള്ളമൊക്കെ ഇറങ്ങിക്കിടക്കുകയായിരുന്നു. ഇത് കണ്ടില്ലേ, ഈ പാറക്കെട്ടിലൊക്കെ നല്ല വഴുക്കലായിരുന്നു. ഞങ്ങൾക്ക് അവിടെ നിന്ന് ചൂണ്ടിടാനുള്ള ഒരു സെറ്റപ്പും ഇല്ലായിരുന്നു കേട്ടോ. ഇടുന്ന ചൂണ്ടകളെല്ലാം തന്നെ അപ്പപ്പോൾ പൊട്ടിപ്പോവുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഞങ്ങളവിടെ നിന്ന് ചൂണ്ട ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഏരിയയിലൊന്നും ആരും ഇല്ലായിരുന്നു ആ സമയത്ത്. പക്ഷേ കുറേ നേരം നിന്നതിന് ശേഷമാണ് കുറച്ച് ആൾക്കാരൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചൂണ്ടിടാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിഷിങ് തന്നെയാണ് കുവൈറ്റിൽ നമ്മൾ കണ്ടത്. അതിൽ ഒരുപാട് ആൾക്കാർ ഫിഷിങ്ങിന് പല ഭാഗത്തും പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിനുണ്ടല്ലോ പിന്നെ പ്രശ്നം സേഫ്റ്റി നോക്കല്ലേ.
മോനെ.
അടക്കട്ടി കുറച്ച്
അല്ല, ഈ ക്യാമറ പിടിച്ച് നീ പോവും.
ആണോ?
ഒരാളാണ് വിട്ടോ, അടുത്തലോട്ടോ.
കിട്ടിയാൽ പൊട്ടി, ഇല്ലെങ്കിൽ ചാട്ടി.
സ്പേസ് ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ബാർജ് കിടപ്പുണ്ട്. അപ്പോൾ ബാർജ് കയറി നിന്നിട്ടോളാൻ പറഞ്ഞു. നമ്മുടെ കമ്പനി തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ടീമുകളാണ് കേട്ടോ. അതേ ബാർജ് വന്നിരിക്കുക. ബാർജ് വന്ന് ഇവിടെ ഇടുകയാണെങ്കിൽ ഈ ഒട്ടക്കം ഉണ്ടാകത്തില്ല. കാര്യം ഇത്ര നേരം ഞങ്ങൾ വന്നിട്ട് കുറേ നേരം ചൂണ്ടയിട്ടെങ്കിലും ഫുൾ ഒട്ടക്കായിരുന്നു കേട്ടോ. അതേ ബാർജിൻ്റെ അകത്ത് കയറി കേട്ടോ. ബാർജിൻ്റെ അകത്ത് കയറിയിട്ട് ഫിഷിങ്ങിനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി. കുറേ നേരമായിട്ട് ട്രൈ ചെയ്യാണ്. നമ്മുടെ നിതിൻ ദേ തൊട്ടടുത്തിരിപ്പുണ്ട്. ചൂണ്ടയൊക്കെ കെട്ടുകയാണ്. നമ്മൾ ഇന്ന് തീറ്റി ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഞ്ചായിരുന്നു കേട്ടോ. കൊഞ്ച് ചെറുതായിട്ട് മുറിച്ച് കൊണ്ടുവന്നിട്ട് ഇട്ടതാണ്. അത്യാവശ്യം കൊത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ മീൻ കിട്ടുന്നില്ല. ഇതുവരെ നമുക്കൊന്നും കിട്ടിയില്ല. തൊട്ടപ്പുറത്ത് കുറച്ച് ടീമുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ ഒരു ബാർജിൻ്റെ ഉള്ളിൽ കയറി, ഞാൻ പറഞ്ഞില്ലേ ബാർജിൻ്റെ അകത്ത് കയറിയിട്ട് ഇപ്പോൾ ഇവിടെ നിന്നുമ്പോൾ നല്ല കിടുക്കം വ്യൂ ആകും കേട്ടോ. ചൂണ്ടയ്ക്കിടാൻ പറ്റിയ ഏറ്റവും നല്ല സ്പോട്ടാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ, നമ്മുടെ മലയാളി ടീമുകൾ കുറച്ച് പേരൊക്കെ അപ്പുറത്ത് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെയൊക്കെ ബാർജിൻ്റെ അകത്ത് കയറിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ചൂണ്ടിടുന്ന ഒരു സ്റ്റേജാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം ചൂണ്ടയൊക്കെ ഇട്ടു, കുറച്ച് നേരം മാറ്റി വെച്ചു. ഇപ്പം പറഞ്ഞാൽ ഈ ചൂണ്ടിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കല തന്നെയാണല്ലേ, ഒരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ് നമുക്ക്. കാര്യം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ചൂണ്ടിടാൻ വേണ്ടി പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ഒരു മലയാളി ഉണ്ടായിരുന്നു. മലയാളി ചേട്ടൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയത്. ഇവിടെ അധികം താഴ്ചയൊന്നുമില്ല, ചെറിയ താഴ്ചയേ ഉള്ളൂ. വർക്ക് ചെയ്യുന്നതാണോ?
ആ, വർക്ക് ചെയ്യുന്നത് KNPC.
എവിടെയാണ്? KNPCയിൽ. ഡെയിലി വരാറുണ്ടോ അവിടെ?
ഡെയിലി ഇല്ല, പിന്നെ വെള്ളിയാഴ്ച ഫ്രൈഡേ.
ഫ്രൈഡേ മാത്രം വരും അല്ലേ?
കിട്ടും, മീൻ കിട്ടാറുണ്ട്.
ഇവിടുന്ന് മീൻ കിട്ടാറുണ്ടല്ലേ?
ആ, ഉണ്ട്, ഇഷ്ടം പോലെ.
ഏത് ടൈപ്പ് മീനാണ് കിട്ടുന്നത്?
കിട്ടുന്ന ഏട്ട ഉണ്ടാവും. പിന്നെ വേറെ ഒരു നല്ലൊരു മീനുണ്ട്.
ഏട്ടയുള്ള. എത്ര നേരം നമ്മൾ വരെ ഇരിക്കും? വൈകുന്നേരം
ഒരു 8, 9 മണി വരെ.
9 മണി വരെ. ഓക്കെ. ഉണ്ട്. ഇവരൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ചൂണ്ടയിടുന്നവരുണ്ട് കേട്ടോ. നിങ്ങൾ KNBC ആണോ? ഒന്നേ KNBC ആണോ?
മൂന്നെണ്ണം കിട്ടി. ക്യാമ്പേജ്.
KNBCയിലാ?
ആ
എത്ര നാളായി കുവൈറ്റിൽ?
കുവൈത്തിൽ ഇപ്പം 19 വർഷം.
19 വർഷമായിട്ട് കുവൈറ്റിലുള്ള ആളാണ്. നാട്ടിലെവിടെ?
നാട് കണ്ണൂർ.
കണ്ണൂർ. ഇന്ന് വല്ലതും കിട്ടിയോ? മൂന്നെണ്ണം കിട്ടിയല്ലേ? ചെറിയ മീനാണ്. ഇവിടെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കാം എന്താ കിട്ടിയെന്ന്.
ഒരെണ്ണം വലിയ കുഴപ്പമില്ല.
ആ ഹാ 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 ഹാ. ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഈ ടൈപ്പ് മീനാണ് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം പിടിച്ചാണ്. ഇവർ വന്നിട്ട് അധികം നേരം ആയിട്ടില്ല. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
അടുത്ത
ആ അതെ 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 അതെ. നമ്മുടെ കണ്ണൂരുകാരൻ ചേട്ടൻ പിടിക്കുന്ന കണ്ടാ, വലിച്ചു കയറ്റുന്ന കണ്ടാ. പൊളിച്ച് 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 പൊളിച്ച്.
പിടിക്ക് ജമീറ, എടുക്കടാ.
അടിപൊളിയായിട്ട്,
ഇതിന്റെ വായിന്ന് എടുക്ക്, ഞാൻ എടുക്കൂല.
അടിപൊളി അടിപൊളി സംഭവം ഉണ്ട് കേട്ടോ. അപ്പം മീനിപ്പോൾ ഇവിടെ ഉണ്ട്.
അതാ
ദേ അടുത്ത് ഇവിടെ പൊങ്ങി കഴിഞ്ഞു. ദേ അടുത്ത ആള് പിടിച്ചു.
ഏട്ടനൊന്ന് വിളിച്ചു ആൾക്കാ.
ഇഷ്ടം പോലെ മീനുണ്ട്. കിട്ടിയാ? ഇത് നല്ല മീനാണ്. രണ്ടാമത്തെ മീനെ കിട്ടിയിരിക്കുക കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ ഐറ്റമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുവൈറ്റിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ മീനെ. അപ്പോൾ നമ്മൾ 2-3 എണ്ണത്തിന് കിട്ടി കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ തീറ്റയിൽ ഇപ്പോൾ അത്യാവശ്യം കൊത്തു തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നല്ല കൊത്താണ് ഇപ്പോൾ. അപ്പുറത്ത് മീനുകൾ കിട്ടുന്നുണ്ട്. നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഒരു 2-3 മണിക്കൂറോടെ നിന്നാൽ അത്യാവശ്യം മീൻ കിട്ടുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ആ മറ്റേ ആ ആ ഐറ്റം ഉണ്ടല്ലേ.
നീ കണ്ടോടാ, നല്ല മീനുണ്ട്. അടിപൊളി മീനാണ്. ഇന്നത്തെ നമ്മുടെ ഫിഷിംഗ് ഫ്രണ്ട്സ് ഇവരെല്ലാമാണ്. ആരും മുഖം കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് നമ്മുടെ ലാസ്റ്റത്തെ മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂണ്ടട വൈൻഡപ്പ് ചെയ്യാൻ നേരമായി. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പോയി. അപ്പോൾ നമ്മൾ വെറുതെ ലാസ്റ്റ് ഇട്ടപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ് അയലപ്പാരയാണ്. അത് കിടുക്കൻ മീനാണ് കേട്ടോ. അപ്പോൾ ഫിൻഡാസിലെ ഈ ഫിഷിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി ഞങ്ങൾ.
മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതുവരയ്ക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും.